ഒറ്റമരത്തണലിലേക്ക് സുസ്വാഗതം. ആണ്ടുവട്ടം പതിമൂന്നാം ഞായറിൽ കത്തോലിക്ക സഭയ്ക്ക് വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്നത് മാർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. രണ്ട് വ്യത്യസ്തമായ അത്ഭുതങ്ങളെ ഒരു ചരടിൽ കോർത്ത് മാർക്കോസ് സുവിശേഷകൻ അവതരിപ്പിക്കുകയാണ്. ജൈറൂസിന്റെ പുത്രിയെ ഉയർപ്പിക്കുന്നതും രക്തസ്രാവക്കാരിയായ സ്ത്രീയെ സുഖപ്പെടുത്തുന്നതും രണ്ടും വ്യത്യസ്തമായ ഭാവങ്ങളിലൂടെയാണ് അവതരിപ്പിക്കുന്നത്. ജൈറൂസ് തൻ്റെ മകൾക്ക് വേണ്ടി യേശുനാഥൻ്റെ അടുക്കൽ വന്ന് അയാൾ മുട്ടുകുത്തുകയാണ്. സിനഗോഗ് അധികാരിയാണ്. ഇസ്രായേലിലെ അംഗീകാരമുള്ള സമൂഹം ആദരിക്കുന്ന ഒരു മനുഷ്യനാണ് ക്രിസ്തുവിൻ്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തിക്കൊണ്ട് അപേക്ഷിക്കുന്നത് തൻ്റെ മകളെ ഒന്ന് സുഖപ്പെടുത്തണം. അതിനാവശ്യപ്പെടുന്ന കാര്യം ഇതാണ്: അയാളോട് കൂടെ ചൊല്ലണം, തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം, സൗഖ്യപ്പെടുത്തണം, ജീവനിലേക്ക് തിരികെ കൊണ്ടുവരണം. ഈ ഒരു ആവശ്യവും കൊണ്ടാണ് ജായിരൂസ് തൻ്റെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി യേശുവിൻ്റെ അടുക്കലെത്തുന്നത്. അയാൾ മുട്ടുകുത്തി. അത് തൻ്റെ വിധേയത്വത്തിൻ്റെ അടയാളമാണ്, ക്രിസ്തുവിലുള്ള ദൈവികതയെ അംഗീകരിക്കുന്നതിൻ്റെ അടയാളമാണ്. തൻ്റെ സർവസ്വവുമായി, തൻ്റെ രാജാവായി, തൻ്റെ അധികാരിയായി യേശുവിനെ അംഗീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം മുട്ടുമടക്കുന്നത്. അങ്ങനെ മുട്ടുമടക്കി വണങ്ങി തൻ്റെ അഭ്യർത്ഥന അദ്ദേഹം വയ്ക്കുന്ന സമയത്ത് യേശുനാഥൻ അത് ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ഒപ്പം നടക്കുകയും ചെയ്യുന്നു. യാത്രാവഴിയിലാണ് രക്തസ്രാവക്കാരി യേശുനാഥൻ്റെ അടുക്കൽ വന്ന് സൗഖ്യം പ്രാപിക്കുന്നത്. രക്തസ്രാവക്കാരിയുടെ വരവിന് വ്യത്യസ്തതയുണ്ട്. അവൾ ജനക്കൂട്ടത്തിൽ നിന്ന് വന്നു, ജനക്കൂട്ടത്തോടൊപ്പം നടന്നു വന്നു. പക്ഷേ അവൾ ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നത്. ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച് ആരും അറിയാതെ തൻ്റെ വിശ്വാസത്തിൽ മാത്രം ഉറച്ചു നിന്ന് അവൻ്റെ വസ്ത്രത്തിലെങ്കിലും വെറുതെ ഒന്ന് തൊട്ടനുഗ്രഹം പ്രാപിക്കാൻ പോകുന്ന ആഴമായ വിശ്വാസവും കൊണ്ട് ഒരു സ്ത്രീ വന്ന് യേശുനാഥൻ്റെ വസ്ത്രത്തിൽ തൊട്ടു. സൗഖ്യം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ യേശുനാഥൻ കൃത്യമായിട്ട് അവളെ അന്വേഷിച്ചു. ജൈറൂസിന്റെ മകളെ ഉയർപ്പിച്ചു കഴിഞ്ഞ് യേശുനാഥൻ പറയുന്നുണ്ട്, ഇതാരോടും പറയരുത്. എന്നാൽ രക്തസ്രാവക്കാരിയോട് നിർബന്ധപൂർവ്വം ആവശ്യപ്പെടുന്നുണ്ട്, നിർബന്ധപൂർവ്വം അന്വേഷിക്കുന്നുണ്ട്, ആരാണ് തന്നെ തൊട്ടത്. അവളുടെ വിശ്വാസം ജനസമക്ഷം പരസ്യമായി പ്രകടിപ്പിക്കാനായി യേശുനാഥൻ ആവശ്യപ്പെടുന്നു. ജായിരൂസ് തന്റെ വിശ്വാസം മുട്ടുകുത്തി നിന്നുകൊണ്ട് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതിന് വീണ്ടും മറ്റൊരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമില്ല, കൂടുതൽ കാര്യങ്ങളുടെയും ആവശ്യമില്ല. അതേസമയം രക്തസ്രാവക്കാരി സ്ത്രീയുടെ വിശ്വാസം ആഴപ്പെട്ടതാണ്. ഈ ആഴപ്പെട്ട വിശ്വാസം ജനസമക്ഷം വന്ന് അറിയിക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് യേശുനാഥൻ നിർബന്ധപൂർവ്വം ചോദിക്കുന്നുണ്ട്. കൂടെ നിൽക്കുന്ന മനുഷ്യർ പറയുന്നുണ്ട്, ഒത്തിരി മനുഷ്യരെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നിടത്ത് നീ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് എന്ത് എന്ന് ചോദിക്കാൻ മാത്രം അവിടെ ജനസമുദ്രമാണ്. അതിനിടയിൽ നിന്നുകൊണ്ടാണ് യേശുനാഥൻ ആ പെൺകുട്ടിയെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തുന്നതും അവളുടെ വിശ്വാസം വലുതാണെന്ന് ആ ജനക്കൂട്ടത്തിന് മുഴുവനും സാക്ഷ്യം കൊടുക്കുകയും ചെയ്യുക. ഒപ്പം നടക്കുന്ന മനുഷ്യരെ അല്ല അവിടെ നിന്ന് പരിഗണിക്കുക, മറിച്ച് ഹൃദയത്തിൽ വിശ്വാസത്തിന്റെ ആഴമുള്ളത് കൊണ്ട് അതിൻ്റെ പേരിൽ മാത്രം തന്നോടൊപ്പം നടക്കുന്ന മനുഷ്യരെയാണ് യേശുനാഥൻ സ്വീകരിക്കുക. യേശുനാഥൻ അവളുടെ വിശ്വാസം പ്രഖ്യാപിക്കാനായി ആവശ്യപ്പെടുന്നത് ജനങ്ങൾക്ക് മുഴുവനും സാക്ഷ്യമാകാൻ വേണ്ടിയാണ്. തന്നോട് കൂടെ നടക്കുന്ന, തന്നോടൊപ്പമായിരിക്കുന്ന സകല ജനങ്ങൾക്കും അവളുടെ വിശ്വാസമാണ് സാക്ഷ്യമാകേണ്ടത്. അതാണ് അനുകരിക്കേണ്ടത്. കൂടെ നടന്നു, അത്ഭുതങ്ങൾ കണ്ടു, അതിൻ്റെ പേരിൽ ആനുകൂല്യങ്ങൾ പറ്റി ഒപ്പം നടക്കുന്ന മനുഷ്യരെക്കാൾ പ്രധാനപ്പെട്ടതാണ് ഹൃദയത്തിന്റെ ആഴത്തിലുള്ള വിശ്വാസമെന്ന് യേശുനാഥൻ അവിടെ വെളിപ്പെടുത്തുക. ഇവിടെ ഈ വിശ്വാസമാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയുന്നത്. ജൈറൂസിനോടും കർത്താവ് പറയുന്ന കാര്യം ഇതാണ്, അവൾ മരിച്ചുപോയി, മകൾ മരിച്ചുപോയി, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയുമ്പോഴും യേശുനാഥൻ പറയുന്ന കാര്യം ഇതാണ്, വിശ്വസിക്കുക. വിശ്വാസം അത് ചലനാത്മകമായി രൂപാന്തരപ്പെടും. വിശ്വാസം ഏത് നിർജീവാവസ്ഥയ്ക്കും ജീവൻ പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിലൂടെ ഒരു യാത്രയാണ് യേശുനാഥൻ രണ്ടു പേരിൽ നിന്നും പ്രതീക്ഷിച്ചത്. ഒരാളുടെ വിശ്വാസത്തെ, വിശ്വാസം കൊണ്ട് തൊട്ട ഒരാളെ ജനസമക്ഷം സാക്ഷ്യത്തിനായി കൊണ്ടുവന്ന് നിർത്തി. അതോടൊപ്പം തന്നെ ജൈറൂസിനോട് കൃത്യമായിട്ട് പറഞ്ഞു, വിശ്വസിക്കുക. വിശ്വാസമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായി രൂപാന്തരപ്പെടുക എന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ അവിടെ നിന്ന് നൽകുകയും ചെയ്തു. ഇനി ഈ സംഭവത്തെ നമുക്കൊന്ന് സംഖ്യയുമായിട്ട് ചേർത്തൊന്ന് ചിന്തിക്കണം. സംഖ്യ അവിടെ പറയുന്ന രണ്ടുപേരുടെയും കണക്കിലൊരു പന്ത്രണ്ട് പറയുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവക്കാരിയായ സ്ത്രീ, പന്ത്രണ്ട് വർഷ പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി. ഈ പന്ത്രണ്ട് എന്തിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് നമുക്കറിയാം. പന്ത്രണ്ട് ഇസ്രായേലിനെ പ്രതിനിധാനം ചെയ്യുന്ന, ഇസ്രായേൽ ഗോത്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പന്ത്രണ്ടിനെ ആ രീതിയിലൊന്ന് നോക്കിക്കാണാൻ കൂടി നോക്കിക്കാണുകയാണെങ്കിൽ കുറെ കൂടി സൗന്ദര്യമുള്ളതായിട്ട് തോന്നും. പന്ത്രണ്ടെന്ന സംഖ്യ ഇസ്രായേലിനെ പ്രതിനിധാനം ചെയ്യുന്നു. അതോടൊപ്പം രക്തസ്രാവക്കാരിയായ സ്ത്രീ, രക്തസ്രാവം എന്ന് പറയുന്നത് വലിയൊരു പാപമായിട്ട്, വലിയൊരു തിന്മയായിട്ട് തന്നെയാണ് കണക്കാക്കിയിരുന്നത്. രക്തസ്രാവക്കാരി വലിയൊരു അശുദ്ധിയാണ്. കാരണം രക്തം ജീവനാണ്. ജീവൻ പ്രവഹിക്കുന്ന ഒരു സ്ത്രീ, ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, രക്തസ്രാവക്കാരി എന്ന് പറയുന്നത് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, അവൾക്ക് ഒരു ജീവനെ നൽകാനായിട്ട് കഴിയില്ല. സ്ത്രീ എന്ന് പറയുന്ന അവസ്ഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീത്വത്തിന്റെ മഹത്വം നിലനിൽക്കുന്നത് തന്നെ അവൾ എല്ലാവരുടെയും മാതാവാണ് എന്ന് ആദിയിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നിടത്ത് വ്യക്തതയോടുകൂടി ഒരു നിർവചനം നൽകുന്നുണ്ട്. അമ്മ മാതാവാണ്. ജീവന്റെ ജീവൻ നിലനിർത്തിക്കൊണ്ടുപോകുന്നതും ജീവന്റെ സംരക്ഷകയുമാണ് സ്ത്രീ. രക്തസ്രാവക്കാരി സ്ത്രീക്ക് ഒരു ജീവൻ സംരക്ഷിക്കാനോ ഒരു ജീവൻ, ഒരു പുതിയ ജീവൻ നൽകുവാനോ സാധ്യതയില്ല. അവളുടെ ജീ അവൾക്ക് ജീവൻ നൽകാൻ സാധ്യതയില്ലാത്ത അവസ്ഥയിലാണ്, ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. പുതിയൊരു ജന്മം ഒരു സ്ത്രീയുടെ ഏറ്റവും മൗലികമായ അവകാശമെന്ന രീതിയിൽ ഏറ്റവും അടിസ്ഥാനപരമായ അസ്തിത്വത്തിന്റെ പ്രധാന പ്രാധാന്യമായി മാറുന്ന ഒരു പുതിയ ഒരു കുഞ്ഞിന് ജീവൻ ജന്മം നൽകാനായിട്ട് കഴിയാത്ത അവസ്ഥയാണ് രക്തസ്രാവക്കാരി സ്ത്രീക്കുള്ളത്. അവൾ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. രണ്ടാമത്തെ പന്ത്രണ്ട് വയസ്സുകാരി അവളുടെ ജീവൻ തന്നെ ഇല്ലാത്തതാണ്. രണ്ടിൻ്റെയും സ്ഥലം കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തെ ഇടം ജനക്കൂട്ടത്തിന്റെ മധ്യയാണ്, രണ്ടാമത്തേത് സിനഗോഗാധികാരിയുടെ വീടാണ്. സിനഗോഗാധികാരി അത് ഇസ്രായേലിന്റെ പൗരോഹിത്യത്തെയും ഇസ്രായേലിന്റെ ആചാരാനുഷ്ഠാനങ്ങളെയും സിനഗോഗ് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അവിടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്, അവിടെ ജീവനേ ഇല്ല. ക്രിസ്തുനാഥൻ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചതും അതിനെതിരെ തന്നെയാണ്. ജീവനില്ലാതെ പോകുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കെതിരെയാണ് യേശുനാഥൻ പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ ഇവിടെ ജനക്കൂട്ടം, ഇസ്രായേലിലെ സാധാരണ മനുഷ്യര് ജനക്കൂട്ടത്തിനും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടമായി കുറഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് യേശുനാഥൻ വരുന്നത്. ഇവിടെ രണ്ടിടത്തും വരേണ്ട മാറ്റത്തെപ്പറ്റി കൃത്യമായിട്ട് ഒരു ബോധ്യം നൽകുകയാണ്. നഷ്ട ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ജീവൻ നൽകാൻ പോകുന്ന ശക്തി നൽകുക, ജീവനുള്ള മനുഷ്യനായി മാറ്റുക. അത് രക്തസ്രാവക്കാരിയുടെ കാര്യത്തിൽ സംഭവിക്കുന്ന, ജനക്കൂട്ടത്തിനിടയിൽ സംഭവിക്കേണ്ട, ജനക്കൂട്ടത്തിന് മാ വരേണ്ട മാറ്റം അതാ. അവരുടെ വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുക, അവരുടെ വിശ്വാസ സാവധാനം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേലിന്റെ പന്ത്രണ്ട് ഗോത്രത്തിന്റെയും ജനക്കൂട്ടത്തിന്റെ വിശ്വാസം ഇങ്ങനെ നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുനാഥൻ അവരുടെ മധ്യം നിന്ന് ഈ രക്തസ്രാവക്കാരെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് വളരെ കൃത്യതയോടുകൂടി പറയുന്നുണ്ട്, വിശ്വാസം കൊണ്ട് ജീവനിലേക്ക് മടങ്ങി വരിക. ദൈവം നൽകുന്ന ജീവനിലേക്ക്, ദൈവം നൽകുന്ന ജീവന്റെ സമൃദ്ധിയുടെ ഉത്തരവാദിത്വത്തിലേക്ക് മടങ്ങി വരാനായിട്ട് പറ്റണമെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ രക്തസ്രാവക്കാരി സ്ത്രീ തരും. രണ്ടാമത്തേത് ഈ സിനഗോഗ് ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നിടത്തെ പറ്റിയുള്ള ഒരു ബോധ്യമാണ്. അവിടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത്, അവിടെ ജീവൻ പുനരുദ്ധരിച്ചേ മതിയാവൂ. യേശുനാഥൻ ദേവാലയം ശുദ്ധീകരിച്ചതൊക്കെ ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ ഈ പറയുന്ന കാര്യത്തിന് കുറെ കൂടി അർത്ഥം ലഭിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെയും ഇന്നും പ്രസക്തമായ കാര്യമാണ്. ജനക്കൂട്ടത്തിന്റെ വിശ്വാസം ചോർന്നു പോകാതെ അവർക്ക് വിശ്വാസം ക്ഷയിക്കുമ്പോൾ ഈ ദൈവസാന്നിധ്യത്തിലേക്ക് അവരെ തിരികെ വിളിക്കാനായിട്ട് കഴിയണം. ദൈവസാന്നിധ്യത്തിന്റെ ഊട്ടി ഉറപ്പിക്കൽ സംഭവിക്കണം. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് ദേവാലയവും ദൈവികമായ കാര്യങ്ങൾ സംഭവിക്കുന്നിടവും. അവിടെ ജീവനാവണം ഉണ്ടാവേണ്ടത്, അവിടെ ജീവന്റെ സമൃദ്ധിയാണ് ഉണ്ടാവേണ്ടത്. അവൻ്റെ ജീവന്റെ സമൃദ്ധിയിലാണ് അവിടെയെല്ലാം നിലനിൽക്കേണ്ടത്. വിശ്വാസത്തിന്റെ ആഘോഷം ജനക്കൂട്ടത്തിലും ആരാധന നടക്കുന്നിടങ്ങളിലുമൊക്കെയാണ് ഉണ്ടാവേണ്ടത്. അവിടെ അപജയങ്ങൾ സംഭവിക്കുന്നിടത്ത് ക്രിസ്തുനാഥൻ പറയുന്ന ഈ അടയാളം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തുനാഥൻ നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന അടയാളം വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ മനുഷ്യരിൽ നിന്ന് സാക്ഷ്യങ്ങൾ അവിടുന്ന് ആവശ്യപ്പെടുന്നുവെന്ന് തന്നെയാണ് പറഞ്ഞു വയ്ക്കുക. സാധാരണ മനുഷ്യന്റെ വിശ്വാസം കൊണ്ട് അവൻ നേടിയെടുക്കുന്ന കാര്യങ്ങൾ ജനസമക്ഷം സാക്ഷ്യപ്പെടുത്തിയേ മതിയാവൂ. രക്തസ്രാവക്കാരിയെ കർത്താവ് അതിന് നിർബന്ധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. സാധാരണ മനുഷ്യന്റെ ജീവിത സാക്ഷ്യങ്ങളാണ് സഭയെ എന്നും നിലനിർത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. അല്ലാതെ വലിയ ആചാരങ്ങളോ വലിയ ബഹളങ്ങളോ വലിയ ആഘോഷങ്ങളോ അല്ല സഭയുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിച്ചതും നിലനിർത്തിയതും താങ്ങിക്കൊണ്ടു പോകുന്നതും. സാധാരണ മനുഷ്യൻ ജനക്കൂട്ടത്തിന്റെ ഇടയിൽ ആരും അറിയാതെ, ആരും കാണാതെ, ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച് വിശ്വാസത്തിന്റെ നിറവിൽ നിന്ന മനുഷ്യരിൽ നിന്നാണ് സഭ വളർന്നതും നിലനിൽക്കുന്നതും. ആ വിശ്വാസം പ്രഘോഷിക്കപ്പെടണം, ആ വിശ്വാസം സമാദരിക്കപ്പെടണം. നിസാരരായ മനുഷ്യരുടെ വിശ്വാസത്തെ എന്ന് നാം ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നുവോ അവിടെയാണ് സഭയുടെ വളർച്ച ഉണ്ടാവുക. സാക്ഷ്യത്തിന്റെ ജീവിതമായി നമ്മുടെയൊക്കെ ജീവിതങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ഞായർ നേരുകയും ചെയ്യും.